മനുഷ്യനെ പണിതെടുക്കുവാൻ കഴിയുന്ന രൂപാന്തരത്തിന്റെ സന്ദേശമാണ് ഞങ്ങൾക്ക് നിങ്ങളുമായി പങ്കുവെക്കുവാനായിട്ടുള്ളത്. ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു, ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുവാൻ കഴിയുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. ഏത് മനുഷ്യന്റെയും ജീവിതത്തെ രൂപപ്പെടുത്തിയെടുക്കുവാൻ കഴിയുന്ന ദൈവികമായ പദ്ധതിയെക്കുറിച്ച് എല്ലാവരും അറിയണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ സന്ദേശവുമായി ഇവിടെ എത്തിയിരിക്കുന്നത്. വീടുകളിലും വീതികളിലും വിവിധ മേഖലകളിൽ നിങ്ങളുടെ ജോലിയുടെ തിരക്കിനിടയിലുമൊക്കെ ഈ സന്ദേശം ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും ഇത് ഒരനുഗ്രഹമായി തീരട്ടെ എന്ന് ഞങ്ങൾ ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുകയാണ്. ഉറവയ്ക്കൽ കവല കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ന്യൂ ഹോപ്പ് ഇന്റർനാഷണൽ മിനിസ്ട്രിയുടെ നേതൃത്വത്തിലാണ് ഈ സന്ദേശവാഹനം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നാം ഓരോരുത്തരും ഒന്ന് നമ്മുടെ ജീവിതത്തിന്റെ ചുറ്റുപാടുകളിലേക്ക് സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ വിവിധ നിലയിൽ മാനസികമായും ശാരീരികമായും ഒക്കെ തകർന്നുകൊണ്ടിരിക്കുന്ന അനേക ജീവിതങ്ങളെ നമുക്ക് കാണുവാൻ കഴിയും. പലപ്പോഴും നമ്മുടെ അഭിമാനങ്ങൾ പല കാര്യങ്ങളും പറയുവാനായി അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വേദനിക്കുന്ന അനേക വിഷയങ്ങൾ നമ്മുടെ വീടിന്റെ ഉള്ളിൽ ഒതുക്കി ആരോടും പറയാതെ പലപ്പോഴും കരഞ്ഞും വേദനിച്ചുമൊക്കെ ജീവിതം കഴിച്ചുകൂട്ടുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. നല്ല വീടുണ്ടായിരിക്കാം കയറി കിടക്കുവാൻ, നല്ല സുഖ സൗകര്യങ്ങൾ ഉണ്ടാകാം, മക്കളൊക്കെ അമേരിക്കയിലോ UK-യിലോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ വിദേശ രാജ്യങ്ങളിൽ ജോലി, നല്ല ശമ്പളം വാങ്ങിക്കുന്ന ജോലി ചെയ്യുന്നവരായിരിക്കാം, നല്ല ബാങ്ക് ബാലൻസ് ഉണ്ടായിരിക്കാം, എല്ലാവിധ സംവിധാനങ്ങളും ജീവിതത്തിൽ ഉണ്ടെങ്കിലും സമാധാനമോ സന്തോഷമോ അനുഭവിപ്പാൻ കഴിയാതെ നിരാശപ്പെടുന്ന അനുഭവങ്ങൾ ജീവിതത്തെ ഭരിക്കുന്നുണ്ടോ? യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ ഇല്ല എന്ന് മനസ്സ് പറയുമ്പോഴും എന്തൊക്കെയോ അസ്വസ്ഥതകൾ ജീവിതത്തെ ഭരിക്കുന്നു. ഭയം, മാനസികമായിട്ടുള്ള ഡിപ്രഷൻ, രാത്രിയിൽ ഉറങ്ങാൻ കിടന്നാൽ ഉറങ്ങാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള ആ ചിന്തകൾ, അങ്ങനെ വിവിധമായ നിലകളിൽ സ്വസ്ഥതക്കേടുകൾ ജീവിതത്തെ ഭരിക്കുന്നുണ്ടോ? എന്നാൽ ഈ രാവിലെ സമയം ഞങ്ങൾക്ക് വിളിച്ചു പറയുവാനുള്ള സന്ദേശം, നല്ല വീടുണ്ടായിരിക്കാം, നല്ല സുഖ സൗകര്യങ്ങളുണ്ടാകാം, നല്ല സാമ്പത്തികമായ നിലവാരങ്ങളുണ്ടാകാം, ജീവിതത്തിൽ എവിടെയൊക്കെയോ ഒരു സ്വസ്ഥതക്കേട് നിന്നെ ഭരിക്കുന്നുവെന്ന് തോന്നിയാൽ നിങ്ങൾ അപകടകരമായ സാഹചര്യങ്ങളിലേക്ക് നീങ്ങപ്പെടുന്നു. എവിടെയൊക്കെയോ നിങ്ങളുടെ ജീവിതത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന, ഭീതിപ്പെടുത്തുന്ന, അത് മാനസികമാകാം, ശാരീരികമാകാം, അങ്ങനെ വിവിധമായ പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോകുന്ന ആരെങ്കിലും എന്നെ ശ്രദ്ധിക്കുന്നുവെങ്കിൽ ഞാൻ നിങ്ങളോട് എൻ്റെ അനുഭവങ്ങൾ പങ്കുവെക്കാം. ഞാൻ ഒറവയ്ക്കൽ സ്വദേശിയാണ്. ഒറവയ്ക്കൽ കവലയ്ക്ക് സമീപം 100 മീറ്റർ മാറി ജനിച്ച് വളർത്തപ്പെട്ട ഒരു ജീവിതത്തിന്റെ ഉടമയാണ്. 6 മക്കളും അപ്പനും അമ്മയും അടങ്ങുന്ന ഒരു ഭവനം, 4 തൂണിൽ പലകമറയടിച്ചൊരു വീട്ടിൽ അപ്പന്റെ മദ്യപാനവും മയക്കുമരുന്നിന്റെ ഉപയോഗവും ജീവിതത്തിന്റെ എല്ലാവിധ മേഖലകളെയും താറുമാറാക്കി. സ്വസ്ഥതയും സമാധാനവും അനുഭവിപ്പാൻ കഴിയാതെ, ഒരു നേരത്തെ നല്ല ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാതെ, ജീവിതത്തിന്റെ വഴിത്താരയിൽ തകർന്ന ജീവിതത്തിന്റെ ഉടമയായി മാറിയ ഞങ്ങളുടെ കുടുംബം അപ്പന്റെ മദ്യപാനവും മയക്കുമരുന്നും ഞങ്ങളുടെ കുടുംബത്തിന്റെ അടിത്തറകൾ ഇളക്കുവാനിടയായി. സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ടു. ജീവിതം വല്ലാതെ ഗതിമുട്ടിയതായിരിക്കുന്ന അനുഭവങ്ങളിലേക്ക് മാറ്റപ്പെട്ടു. ആത്മഹത്യയുടെ ചിന്തകൾ ഭരിക്കുവാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, 18-ാമത്തെ വയസ്സിൽ ജീവിതം ആത്മഹത്യയുടെ വക്കത്ത് നിൽക്കുമ്പോൾ ലോകത്തിന്റെ രക്ഷകനായി ഭൂമിയിൽ അവതരിച്ച കർത്താവായ യേശു ക്രിസ്തുവിന്റെ സ്നേഹം എന്നെ തേടി വരുവാനിടയായി. കഴിഞ്ഞ 33 വർഷമായി ജീവിതത്തിൽ അനുഭവിക്കുന്ന ദിവ്യമായ ദൈവസമാധാനം. പ്രിയപ്പെട്ടവരെ, ജനിച്ച നാൾ മുതൽ 18 വയസ്സുവരെയുള്ള കാലഘട്ടങ്ങൾ സമാധാനമോ സന്തോഷമോ എന്തെന്ന് അനുഭവിപ്പാൻ കഴിഞ്ഞിട്ടില്ല. മദ്യവും മയക്കുമരുന്നും ജീവിതത്തിന്റെ എല്ലാവിധ താളങ്ങളെ, എല്ലാവിധ മേഖലകളെയും താളം തെറ്റിച്ച് കളയുവാനിടയായി.
ഈ രാവിലെ സമയം എനിക്ക് വിളിച്ചു പറയുവാനുള്ള സന്ദേശം ഇതാണ്: മനുഷ്യനെ രൂപപ്പെടുത്തിയെടുക്കുവാൻ കഴിയുന്ന ഏതെങ്കിലും സംവിധാനം ഇന്ന് ഭൂമിയുടെ പരപ്പിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഗവൺമെന്റ് കൈമലർത്തും, രാഷ്ട്രീയ പ്രമുഖന്മാർ കൈമലർത്തും, ലോകരാജ്യങ്ങൾ കൈമലർത്തും. മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുവാൻ, രൂപപ്പെടുത്തിയെടുക്കുവാൻ, മനുഷ്യന്റെ ജീവിതത്തിന്റെ എല്ലാവിധ സ്വസ്ഥതക്കേടുകളെ മാറ്റി അവനെ സമാധാന സമ്പൂർണ്ണനാക്കി മാറ്റുവാൻ കഴിയുന്ന ഒരു സംവിധാനവും പ്രിയരെ ലോകത്തിന്റെ ഈ ഭൂമിയുടെ പരപ്പിലില്ല എന്ന് നാം തിരിച്ചറിയണം. എന്നാൽ 2024 വർഷങ്ങൾക്ക് മുമ്പ് സർവശക്തനായ ദൈവത്താൽ ഒരുക്കപ്പെട്ടിരുന്ന ദൈവിക പദ്ധതി എന്ന് പറയുന്നത് ലോകത്തിന്റെ രക്ഷകനായി ഭൂമിയിൽ അവതരിച്ച ലോകത്തിന്റെ രക്ഷകനായ കർത്താവായ യേശു ക്രിസ്തു ഏതെങ്കിലും ഒരു മതത്തിന്റെ നേതാവായി ഇരിക്കേണ്ടതിനു വേണ്ടി വന്നവനല്ല യേശു ക്രിസ്തു. ഏതെങ്കിലും ഒരു വിഭാഗം ആളുകളുടെ ദൈവമായി തുടരുവാൻ വന്നവനുമല്ല യേശു. യേശു ക്രിസ്തുവിനെ കുറിച്ച് ബൈബിൾ ഇപ്രകാരം പ്രഖ്യാപിച്ചിരിക്കുന്നു: ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നു. ഏത് മനുഷ്യനെയും, സമ്പന്നനോ ദരിദ്രനോ, വീടുള്ളവനോ വീടില്ലാത്തവനോ, പട്ടുമെത്തയിൽ കിടക്കുന്നവനോ മണ്ണിൽ കിടക്കുന്നവനോ, ജീവിതത്തിന്റെ വഴിത്താരയിൽ ഏത് സാഹചര്യങ്ങളിൽ കഴിയുന്ന ഏതൊരു വ്യക്തിയെയും രൂപപ്പെടുത്തുവാനും അവനെ പ്രകാശപൂരിതമാക്കുവാനും കഴിയുന്ന ദൈവസ്നേഹത്തിന്റെ സത്യവെളിച്ചം അതാണ് കർത്താവായ യേശു ക്രിസ്തു. ഒരുപക്ഷെ നിങ്ങൾ ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ച വ്യക്തിയായിരിക്കാം. ഞങ്ങൾ പലപ്പോഴും വീട് വീടാന്തരം കയറി ഇറങ്ങി വേദപുസ്തകം അനുശാസിക്കുന്നത് പോലെ ട്രാക്റ്റുകളും അതുപോലെ സുവിശേഷീകരണവും ഒക്കെ നടത്താറുണ്ട്. എന്നാൽ പല വീടുകളിലും ചെല്ലുമ്പോൾ അവർ ഞങ്ങളെ പുച്ഛത്തോടുകൂടെ കാണാറുണ്ട്. ഉപജീവന മാർഗത്തിനു വേണ്ടി ഇറങ്ങി തിരിച്ചവരെന്ന് ഞങ്ങളെ കളിയാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ആരുടെ മുമ്പിൽ കൈനീട്ടാറില്ല. ഞങ്ങൾക്ക് എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞ് ആരുടെ മുമ്പിൽ കൈനീട്ടാറില്ല. എങ്കിലും ഞങ്ങളെ ആക്ഷേപിക്കുന്നവരുണ്ട്. ഉപജീവനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഞങ്ങളെ ആക്ഷേപിക്കുകയും കല്ലെറിയുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളുടെ മുമ്പിലും തലകുനിച്ചു നിന്നുകൊണ്ട് യേശു ലോകത്തിന്റെ രക്ഷകനാന്ന് ഞങ്ങൾ സധൈര്യം പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങളുടെ പ്രസംഗത്തിൽ കൂടെ ആരെങ്കിലും മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഉണ്ട് പ്രിയപ്പെട്ടവരെ, ഉണ്ട്. നൂറുകണക്കിന് ആളുകളെ എന്റെ ഈ പരസ്യ സുവിശേഷ പ്രസംഗത്തിൽ കൂടെ മാനസാന്തരത്തിലേക്ക് നടത്തിയ ചരിത്രം എന്റെ ജീവിതത്തിൽ ഉണ്ട് എന്ന് എനിക്ക് പറയുവാൻ കഴിയും. ഞാൻ നേതൃത്വം കൊടുക്കുന്ന ദൈവസഭയിലേക്ക് നിങ്ങൾ വന്നാൽ സുവിശേഷത്തിൽ കൂടെ നേടിയെടുത്ത അനേക യുവതലമുറകളെ എനിക്ക് കാണിക്കുവാൻ കഴിയും. മദ്യവും മയക്കുമരുന്നുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ജീവിതം താറുമാറായ തകർന്ന മാനസികമായ തകർച്ചയിലേക്ക് വലിച്ചടയ്ക്കപ്പെട്ടിരിക്കുന്ന അനേക ജീവിതങ്ങളെ ദൈവരാജ്യത്തിനു വേണ്ടി നേടിയെടുക്കുവാൻ സർവശക്തനായ ദൈവം എനിക്ക് ഭാഗ്യം നൽകിയിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന എന്റെ പ്രിയ സഹോദരങ്ങളെ, ക്രിസ്തീയ കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും ക്രിസ്തുനാഥനെ അറിയുവാൻ കഴിയാതെ പാപത്തെ പച്ചവെള്ളം പോലെ വലിച്ചു കുടിച്ചുകൊണ്ട് പാപത്തിന്റെ അനന്തരഫലമായ ശാപം ചുമന്ന് ജീവിതം താറുമാറായ എന്റെ ജീവിതത്തെ രൂപപ്പെടുത്തിയെടുത്തത് ഈ സന്ദേശമാണ് പ്രിയപ്പെട്ടവരെ. ആരെയും വകവെക്കാതെ, ആരെയും അംഗീകരിക്കാതെ സമൂഹത്തിനും വീടിനുമൊക്കെ ഒരു ഭീഷണിയായി മാറിയ എന്റെ ജീവിതത്തെ രൂപപ്പെടുത്തിയെടുത്തത് ഈ സുവിശേഷമാണ്. വേദപുസ്തകത്തിന്റെ താളുകളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം. ഒരു കാലഘട്ടങ്ങളിൽ ഇരുളിൽ തപ്പിത്തടഞ്ഞു, ജീവിതത്തിൽ ലക്ഷ്യബോധമില്ലായിരുന്നു, ശരിയായ വഴി കാണുവാൻ കഴിയാതെ ലക്ഷ്യം തെറ്റിയുള്ള ജീവിതം നയിച്ചു. കുടുംബത്തിൽ സമാധാനമോ സന്തോഷമോ അനുഭവിപ്പാൻ കഴിയാത്ത തലത്തിലേക്ക് മാറി. എന്നാൽ പ്രിയ സഹോദരങ്ങളെ, ഞങ്ങൾക്ക് സധൈര്യം വിളിച്ചു പറയുവാൻ കഴിയും, ഈ രക്ഷകനായ യേശുവിനെ കണ്ടുമുട്ടിയത് ജീവിതത്തിന്റെ സ്ഥിതിഗതിഗതങ്ങളെ ഭേദപ്പെടുത്തുവാൻ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മാറ്റങ്ങൾ സംഭവിക്കുവാനിടയായി തീർന്നു. അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്ന ഞങ്ങളുടെ മാന്യ സഹോദരങ്ങളെ, ഞങ്ങളുടെ പ്രിയ സഹോദരിമാർ, നിങ്ങളുടെ വീടുകളിൽ ഞങ്ങളുടെ അഡ്രസ്സുള്ള ട്രാക്റ്റുകൾ സുവിശേഷ പ്രതി നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. തീർച്ചയായും അതിൽ ഞങ്ങളുടെ അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ ഉണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളെ വിളിച്ചറിയിപ്പാനും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഇടയായി തീരും.
നിങ്ങൾ ഇരുളിൽ ജീവിതം കഴിച്ചു കൂട്ടുന്നവരാണോ? മാനസികമായോ ശാരീരികമായോ തകർച്ചകൾ അനുഭവിക്കുന്ന വ്യക്തിയാണോ? പ്രിയ സഹോദരങ്ങളെ, അതൊരു ഇരുളടഞ്ഞ ജീവിതമല്ലേ? സ്വസ്ഥത അനുഭവിക്കുവാൻ കഴിയാതെ, സമാധാനം അനുഭവിപ്പാൻ കഴിയാതെ ഇരുളടഞ്ഞ അനുഭവങ്ങളിൽ കഴിയുന്ന അവസ്ഥയിൽ നിന്ന് ദിവ്യമായ സമാധാനത്തിന്റെ വെളിച്ചമായ ക്രിസ്തുവിങ്കിലേക്ക് ഞങ്ങൾ നിങ്ങളെ ആദരവോടെ ക്ഷണിക്കുകയാണ്. ഞങ്ങളുടെ സഹോദരങ്ങൾ നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചിരിക്കുന്ന ആ ട്രാക്റ്റിൽ ഞങ്ങളുടെ അഡ്രസ്സും ഫോൺ നമ്പറും കൊണ്ട് നിങ്ങൾക്ക് ഞങ്ങളെ ധൈര്യമായി വിളിക്കുവാൻ കഴിയും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. സർവശക്തനായ ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കൊറവയ്ക്കൽ കവല കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ന്യൂ ഹോപ്പ് ഇന്റർനാഷണൽ മിനിസ്ട്രിയുടെ നേതൃത്വത്തിലാണ് ഈ സന്ദേശവാഹനം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഞങ്ങളുമായി കോണ്ടാക്ട് ചെയ്യുക എന്നുള്ള സന്ദേശത്തോടുകൂടി ഞങ്ങളുടെ വാക്കുകൾ ഇവിടെ പര്യവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.